ഇന്ന് രാവിലെ സ്കൂളിൽ പോവാണ് കേട്ടോ. ഇത് മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞ് യാത്രയായി കഴിഞ്ഞപ്പോൾ കുഞ്ഞു മടിയൊക്കെ വരുന്നുണ്ടെങ്കിലും ദേ ഇതുപോലെ ഒന്ന് കൊഞ്ചിച്ച് വിട്ടാൽ പിന്നെ അങ്ങോട്ട് പൊക്കോളും. അങ്ങനെ ദേ അച്ചുമോൻ ഇന്ന് ക്ലാസ് ഫോട്ടോ എടുക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ദേ വൃത്തിയായിട്ട് പോകണല്ലോ, അതിനുള്ള തയ്യാറെടുപ്പുകളാണ്. എന്നും വൃത്തിയായിട്ട് തന്നെയാണ് പോവാറ്, എങ്കിലും ഫോട്ടോ എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയാണല്ലോ. അങ്ങനെ തന്നെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ പാറമോൾ ഇത് കാണിച്ചു തരുന്നത് തീപ്പെട്ടിക്കൂടിന്റെ ആ മൂടി ഉണ്ടല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ് അമ്മ ഈ ഫ്ലാഗ് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കുമ്പോൾ പാറമോൾക്ക് പിന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, നല്ലതായി എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ പിന്നെ എന്റെ കയ്യിൽ എന്താ പറ്റിയെന്ന് കുറേ പേര് ചോദിച്ചു. അത് മുറിഞ്ഞതാണ് കേട്ടോ, കടയിൽ പഴം ചെത്തിയതാ, മുറിഞ്ഞു പോയി. അങ്ങനെ ദേ ഒന്നാം തീയതി അല്ലേ, രാവിലെ വിളക്കൊക്കെ വെച്ച് ശ്രീചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ മാവുമെന്ന് വീണ കണ്ണിമാങ്ങ പറക്കലാണ് പാറുവിന് പണി. രാവിലെ തന്നെ നല്ല രസമാണ് കേട്ടോ, നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ. അങ്ങനെ ഞങ്ങൾ ദേ പോവാണ്. ഇന്ന് കടയിൽ ചേട്ടൻ ലീവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ദേ കട തുറന്നു കേട്ടോ. കൊച്ചു കൊച്ചു പണികൾ രാവിലെ ഉണ്ടാവും. പാറുമോളാണ് കേട്ടോ ഈ കൊള്ളിയൊക്കെ അടക്കി വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയപ്പോൾ ഒരുപാട് കുഞ്ഞുങ്ങൾ ദേ അവിടെ ഉള്ളവരാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഈ കിടക്കുന്നത് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, ആനുവൽ ഡേയുടെ പ്രാക്ടീസ് ആണ് കേട്ടോ ഈ നടക്കുന്നത്. അപ്പൊ അതിന്റെ സ്കിറ്റിന്റെ ഭാഗമായിട്ടുള്ള പ്രാക്ടീസിന്റെ ഇടയിൽ വരുന്നൊരു ഭാഗമാണിത്. അതാണ് അവരങ്ങനെ കിടക്കുന്നത് കേട്ടോ. അവർ മാത്രമല്ല, ഇവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ പ്രാക്ടീസിലാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കൂളിലെ വിശേഷങ്ങളാണ്. അങ്ങനെ ദേ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് കുറച്ച് പേര് അവിടെ നിൽക്കുന്നുണ്ട്. സ്കിറ്റിന്റെ പ്രാക്ടീസ് ഇതേ കുഞ്ഞുമക്കളും വലിയവരൊക്കെ ആയിട്ട് ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ എന്താ പറയുക, പൊരിഞ്ഞ പ്രാക്ടീസാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള പ്രാക്ടീസുകളാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. അങ്ങനെ ദാ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇനി വീട്ടിലേക്ക് വരാറുള്ള സമയമായി. സ്കൂളൊക്കെ വിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്കല്ല കേട്ടോ, കടയിലേക്ക് വരുമ്പോൾ എന്റെ പാർമോൾ ദേ ഇവിടെ ഇരിക്കുന്നുണ്ടാവും ഇങ്ങനെ. അപ്പൊ ഒന്ന് ശ്രീയുടെ ചായയും പഫ്സും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ കഴിച്ചിരിക്കുക. എങ്കിലും എനിക്ക് കട്ടൻ ചായ വേണം അമ്മേന്ന് പറഞ്ഞിട്ടാണ് എന്റെ കൂടെ വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ കടയിൽ പോയി ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെ നിറയെ കേക്ക്. ക്രിസ്മസ് സീസൺ ആകുമ്പോൾ ഇങ്ങനെയാണല്ലോ അല്ലേ, പ്ലം കേക്കൊക്കെ കാണുമ്പോൾ ഒരു കൊതി വരും. അങ്ങനെ ദേ അവിടെ നിന്നൊരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു കേട്ടോ. സ്കൂൾ വിട്ട് കുറേ നേരം വീട്ടിലേക്ക് വരാനുണ്ടെങ്കിൽ മാത്രമേ ചായ കുടിക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ വന്നിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും പാറുമോളും അവിടെ നിന്ന് ചായ കുടിച്ചു. അച്ഛമ്മ വരുമ്പോൾ വീട്ടിൽ പോവും.